Hello everyone, twin flame reconciliation എന്ന സീരീസിൻ്റെ മൂന്നാമത്തെ പാർട്ടിലേക്ക് കടക്കാം. പാർട്ട് ടൂവും പാർട്ട് വൺ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ട്വിൻ ഫ്ലെയിം റീകൺസിലിയേഷൻ്റെ സമയത്ത് നടക്കാവുന്ന ടെസ്റ്റുകളാണ്. അപ്പോൾ ട്വിൻ ഫ്ലെയിം റീകൺസിലിയേഷൻ പീരീഡ് എന്ന് പറയുന്നത് നമ്മൾ സെപ്പറേഷനിലേക്ക് പോയിട്ടും എന്നാൽ റീകൺസിലിയേഷന് മുന്നേ ഉള്ള ആ ഒരു ഗ്യാപ്പാണല്ലേ. അപ്പോൾ ആ ഗ്യാപ്പിൽ എന്തൊക്കെ നടക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗ്യാപ്പിൽ എന്താ, നമ്മൾ സെപ്പറേഷനിലാവുമ്പോൾ നമ്മൾ വല്ലാണ്ട് പാനിക്കാവും, നമ്മൾ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാം. അതും രണ്ട് സൈഡിലും രണ്ട് രീതിയിലായിരിക്കും. അതിൻ്റെ ഇടയിൽ എന്താണ് ഹീലിംഗ് നടക്കാം. പിന്നെന്താണ് നമ്മുടെ ട്വിൻ ഫ്ലെയിം എന്താണ് തിരിച്ചു വരാം. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഒരുപാട് ടെസ്റ്റ് അവരുടെ സൈഡിൽ നിന്ന് കാണാൻ പറ്റും. ആ ടെസ്റ്റുകൾ എന്താണ്, ചിലപ്പോൾ നമ്മളെ തിരിച്ച് ചേസിങ്ങിലാക്കാനും നമ്മുടെ ആ ഒരു ബിഹേവിയേഴ്സ് ഒന്ന് നോട്ട് ചെയ്യാനും പഠിക്കാനും അങ്ങനെ നമ്മുടെ റിയാക്ഷൻസ് വാച്ച് ചെയ്യാനും അങ്ങനെ അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം. അല്ലെങ്കിൽ ഡി എം പലപ്പോഴും എന്താണ് തൻ്റെ ഇമോഷണൽ സൈഡ് എന്താണ് നമ്പ് ചെയ്തിട്ട് എന്താണ് പുറമേ ഉള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാനായിരിക്കും നോക്കുക. അപ്പോൾ അവർക്ക് ആ സമയത്ത് എന്താണ് ഒരു എമ്പതി ഒന്നും ഡി എഫിനോട് ജനറേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അവരെന്താണ് ഡി എഫിൻ്റെ എനർജിയിൽ ഭയങ്കര എൻറ്റൈറ്റിൽഡ് ആയിരിക്കും. ആ ഒരു എനർജി ഡി എഫ് തിരിച്ചെടുക്കുമ്പോൾ എന്താണ് അവർ അതിനെ അതിനോട് റിയാക്ട് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ചിലപ്പോൾ ആംഗ്രി ആയിട്ടോ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടോ ആയിരിക്കാം. അവർ എന്താണ് സ്വയം പ്രൂവ് ചെയ്യാൻ നോക്കാം. ഡി എഫ് ഇല്ലാണ്ട് എന്താണ് അവർക്ക് സ്മൂത്തായിട്ട് ലൈഫ് കൊണ്ടുപോകാൻ പറ്റും, അങ്ങനെയൊക്കെ അവർ സ്വയം തന്നെ തന്നോട് തന്നെ പ്രൂവ് ചെയ്യാനും നോക്കാം. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഈഗോപരമായ കാര്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. അവർ ഹീൽഡ് ആയിട്ടില്ലെങ്കിൽ എന്താണ് അവർ പുറത്തേക്ക് ബ്ലെയിം പ്രൊജക്റ്റ് ചെയ്യാം. നമുക്കറിയാം ഡി എഫ് എന്താണ് ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ആദ്യം അനുഭവിക്കുന്ന ആളാണല്ലേ. ഡി എം എന്താണ് തൻ്റെ ഇമോഷൻസിന് കുറേ നമ്പ് ചെയ്യുന്നത് കൊണ്ട് ഡി എമ്മിന് എന്താണ് സ്ലോ ആയിട്ടാണ് ആ ഒരു ബ്രേക്കപ്പിൻ്റെ ഇമ്പാക്റ്റ് അവരിലേക്ക് വരാം. അപ്പോൾ ഡി എഫ് ഈ സെപ്പറേഷൻ പീരീഡ് അവർ ഇമോഷണലായിട്ട് പർജ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഡി എം ഈ സെപ്പറേഷൻ പീരീഡ് എന്താണ് അവർ ടെസ്റ്റ് ചെയ്യാനും അവർ കൺട്രോൾ ചെയ്യാനും അവരെന്താണ് നമ്പ് ചെയ്യാനും റൺ ചെയ്യാനും ഒക്കെയാണ് ഉപയോഗിക്കുക. അവർ ഡിഫെൻസീവ് ആവാനും അവരുടെ സിറ്റുവേഷൻസിൽ നിന്ന് ഓടി ഒളിക്കാനും ഒക്കെയാണ് അവർ ഉപയോഗിക്കുക. പകരം എന്താണ് മെട്രിക്സിൽ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ എന്താണ് ശ്രദ്ധ തിരിക്കുകയും അവർ അങ്ങനെ അവരുടെ ആ ഒരു വോയിഡ് എന്താണ് റീപ്ലേസ് ചെയ്യാൻ നോക്കുകയും ചെയ്യാം ചിലപ്പോൾ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരാൾ ഈ ഒരു ബ്രേക്കപ്പിനെ പറ്റി ഇമോഷണൽ ആവുന്ന ആ ഒരു ബ്രേക്ക് ഡൗൺ ആവുന്ന ആ ഒരു സമയത്ത് അപ്പുറത്തെ ആളെന്താണ് ഇൻസെൻസിറ്റീവ് ആവുകയും വീണ്ടും എന്താണ് ഡി എഫിനെ പല ആക്ഷനുകളിലൂടെ ട്രിഗർ ചെയ്യാനും ടെസ്റ്റ് ചെയ്യാനും നോക്കുകയും തൻ്റെ ആങ്കറും ഫ്രസ്ട്രേഷനും പ്രൊജക്റ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു പീരീഡിൽ എന്താണ് ഡി എഫിന് തൻ്റെ ഉള്ളിൽ നിന്നും പുറത്തു നിന്നും എന്താണ് ഒരു എമ്പതി ഇല്ലാത്ത ബിഹേവിയേഴ്സ് വരുന്നതായിട്ട് തോന്നാം. അപ്പോൾ നമുക്ക് ഈ മിററിങ്ങിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ സ്വയം നമ്മളോടൊരു എമ്പതി കാണിച്ചിട്ടും നമുക്ക് സ്വയം നമുക്കൊരു കൺസിഡറേഷനും നമുക്കൊരു അക്കൗണ്ടബിലിറ്റി കൊടുത്തിട്ട് നമ്മുടെ ആക്ഷൻസിന് ഒരു റെസ്പോൺസിബിലിറ്റി, നമ്മുടെ ലൈഫിനൊരു റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ട് നമുക്ക് എന്താ ഈ ഒരു സമയം നമുക്കിതിൻ്റെ ഇമ്പാക്റ്റ് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സമയത്ത് നമുക്ക് ഡി എമ്മിൽ നിന്ന് എന്തൊക്കെ ടെസ്റ്റുകൾ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. ഈ സമയത്ത് നമ്മൾ ഡി എമ്മിനെ നോക്കുമ്പോൾ എന്താണ് കാണാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മളിൽ നിന്നും കംപ്ലീറ്റ് ഡിഫറെൻറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലായിരിക്കും. അവരെന്താണ് ഈ സെപ്പറേഷൻ എന്താണ് ഡിനേ ചെയ്യുന്നുണ്ടാവും, അവരുടെ ലൈഫ് പെർഫെക്റ്റ് ആണെന്ന് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. ചിലപ്പോൾ എന്താണ് അവർ ഒരു ഗ്ലോ അപ്പ് ഒക്കെ കാണിക്കാൻ ശ്രമിക്കാം. അവർ കൂളാണ്, അവർക്ക് ഈ ഒരു സെപ്പറേഷനിൽ നിന്ന് എന്താണ് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അവരുടെ സൈഡ് എന്താണ് ശരിയാണ്, അല്ലെങ്കിൽ അവരെന്താണ് വിക്റ്റിമാണ്, ഒന്നില്ലെങ്കിൽ വിക്റ്റിം അല്ലെങ്കിൽ ഹീറോയാണ്, അങ്ങനെ ഈ ടൈപ്പിലുള്ള ബിഹേവിയേഴ്സ് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഞാനൊരു കാര്യം പറയാം, നമ്മളെ ഡി എമ്മിൻ്റെ ഈ ബിഹേവിയേഴ്സിനൊക്കെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡി എം എന്താണ് ഡി എഫിൻ്റെ ഒരു മിററാണല്ലേ. അപ്പോൾ ഡി എമ്മിൻ്റെ ഈ ഒരു ബിഹേവിയേഴ്സ് എന്താണ് വളരെ ഇൻസെൻസിറ്റീവായിട്ട് തോന്നാമെങ്കിലും അവരെന്താണ് ഡി എഫിനെ ഇന്നർ യൂണിയനിൽ എത്തിക്കാൻ എന്താണ് പരമാവധി ടെസ്റ്റ് ചെയ്യാണ്. നമുക്ക് ഒരു എമ്പതിയും ഇല്ലാതെ തന്നെ അവർ ടെസ്റ്റ് ചെയ്യണമെന്ന് പറയാം. ഡി എഫ് കംപ്ലീറ്റ് ആയിട്ട് എന്താണ് ഈ സമയത്ത് ഇമോഷണലി ഹീൽ ചെയ്യാൻ അല്ലേ. ഡി എഫ് ഈ സമയത്ത് എന്താ ചെയ്യുന്നത്, ഇമോഷൻസ് പർജ് ചെയ്യല്ലേ. അപ്പോൾ കൂടുതലായിട്ട് എന്താണ് ഇതിനെ എൻഹാൻസ് ചെയ്യാൻ എന്താണ് അവർ അവരുടെ ബിഹേവിയേഴ്സ് വഴി എന്താണ് ഹെൽപ്പ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് നമുക്ക് ഹെൽപ്പായിട്ട് തോന്നിയില്ലെങ്കിലും പക്ഷേ നമ്മളെന്താണ് ഈ ത്രീ ഡിയിൽ നമ്മൾ കുറച്ച് ശ്രദ്ധ കൊടുക്കണം, നമ്മളൊന്ന് വാച്ച് ഔട്ട് ചെയ്യണം. അപ്പോൾ അവരുടെ ത്രീ ഡി ബിഹേവിയേഴ്സിനെ നമ്മൾ ശ്രദ്ധിക്കണം, ആ മിററിങ് മാത്രമല്ല. അപ്പോൾ നമ്മൾ എന്താണ് അതിനെതിരെ എന്താണ് ഇമോഷണലി ആയിട്ടും എല്ലാ രീതിയിലും എന്താണ് ഒന്ന് പ്രൊട്ടക്ഷൻ എടുക്കാനും നമുക്ക് ശ്രമിക്കാം. അപ്പോൾ നമ്മൾ സെപ്പറേഷനിലേക്ക് വരുമ്പോൾ നമ്മൾ എന്താണ് ഡി എം എന്താണ് വളരെ ഡിഫറൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നത് കാണാം. ഡി എം എന്താണ് തൻ്റെ വേറൊരു സൈഡ് വേറൊരു സെൽഫിനെ എന്താണ് പുറത്ത് കൊണ്ടുവരുന്നത് കാണാം. ചിലപ്പോൾ വളരെ അരോഗൻ്റായിട്ട് പെരുമാറാം, വെർബലി ഒക്കെ വളരെ അരോഗൻ്റായിട്ട് പെരുമാറിയെന്ന് വരാം. അപ്പോൾ ഞാൻ ഈ ടെസ്റ്റുകൾ പറയുമ്പോൾ അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ തന്നെ ഞാൻ പറയും. അപ്പോൾ അവർ ഈ സമയത്ത് എന്താണ് നമ്മൾ ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിന് പ്രോബ്ലമാറ്റിക്കായി വന്നിരുന്ന കാര്യങ്ങളും ഒക്കെ എന്താണ് അവർ വീണ്ടും ശക്തിയായി എന്താണ് ചെയ്യുന്നത് തന്നെ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ റിലേഷൻഷിപ്പിന് എന്തൊക്കെയായിരുന്നു പ്രോബ്ലംസ് ആയിട്ടുണ്ടായിരുന്നത് അവർ ആ കാര്യങ്ങളിലേക്ക് എന്താണ് വീണ്ടും ഇൻഡൾജ് ആവുന്നതും വീണ്ടും വളരെയധികം തന്നെ ഞാനിതിൽ നിന്ന് മാറില്ല എന്ന രീതിയിൽ നീ പറയുന്ന പോലെ ഒന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല അല്ലേ, തീരെ എൻ്റെ ഭാഗത്തു നിന്നും ഒരു ചേഞ്ച് പോലും ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ എന്താണ് അവർ ബിഹേവിയർ ചെയ്യാം. അവർ ഭയങ്കര പ്രൗഡായിട്ടും ഈഗോയിസ്റ്റിക് ആയിട്ടും എന്താണ് ഈ സമയത്ത് ബിഹേവ് ചെയ്യാം. ആറ്റിറ്റ്യൂഡിലുണ്ടാവുന്ന ഈ ഒരു ചേഞ്ചാണ് മാസ്ക് ഇല്ലാണ്ട് തന്നെ പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും. വളരെ അരോഗൻ്റായിട്ട് തന്നെ ബിഹേവ് ചെയ്യുന്നത് ചിലപ്പോൾ നമുക്ക് കാണാൻ കഴിയും. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്, അവർ ഇത് വളരെ കൂളായിട്ടുള്ളൊരു കാര്യമാണെന്ന് കാണിക്കാം. ഇത് എന്താണ് അവർ അധികം ശ്രദ്ധ വെക്കുന്നില്ല, അവർ ഇതിനെപ്പറ്റി കെയർ ചെയ്യുന്നില്ല, ഇത് എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമാണ്, വളരെ നാച്ചുറലാണ്, നമ്മുടെ ബോണ്ട് എന്താണ് സാധാ നാച്ചുറലായിട്ടുള്ളൊരു ബോണ്ടാണ്, അല്ലെങ്കിലും നമ്മൾ തമ്മിൽ എന്താണ് നമ്മൾ തമ്മിൽ ചേരില്ലായിരുന്നു, ഇത് നന്നായി എന്നുള്ള രീതിയിലുള്ള ബിഹേവിയറൊക്കെ വെക്കുന്നതും അങ്ങനെ അവരെന്താണ് സ്വയം ഒരു നുണ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതും അവരവരുടെ ഫീലിങ്ങിന് എന്താണ് വീണ്ടും ഡീപ്പായിട്ട് എന്താണ് സപ്രസ് ചെയ്ത് വെക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. സെപ്പറേഷൻ പീരീഡിൽ എന്താണ് ഡി എം എന്താണ് ഒരു കണക്ഷൻ ബിൽഡ് ചെയ്യാനോ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ബിഹേവിയേഴ്സ് കാണിക്കാനോ നിങ്ങളെന്താണ് ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്യാനോ അൺകണ്ടീഷണലി ലവിങ് ആയിട്ടുള്ള ബിഹേവിയേഴ്സ് കാണിക്കാനോ ഒന്നല്ല ശ്രമിക്കുക. അവരെന്താണ് ഗ്യാസ് ലൈറ്റ് ചെയ്യാനും മനിപ്പുലേറ്റ് ചെയ്യാനും നുണ പറയാനും അവരെ ഇൻഡിഫറൻ്റ് ആയിട്ട് ആക്ട് ചെയ്യാനും വീണ്ടും ഗ്രൂം ചെയ്യാനോ അവർ നിങ്ങളുടെ മേലെയുള്ള കൺട്രോളോ പവറോ തിരിച്ചു പിടിക്കാനോ അവരുടെ മേലെ നിന്ന് എന്താണ് കൺട്രോളോ പവറോ നഷ്ടപ്പെടാതിരിക്കാനോ അതുകൊണ്ട് തന്നെ അവരെന്താണ് ആ ഒരു ചേഞ്ച്, ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ആ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരുന്നത് എന്താണ് അവർ തടയും. അവർ അതിനെ ചിലപ്പോൾ എന്താണ് തൻ്റെ കയ്യിൽ നിന്ന് കൺട്രോൾ നഷ്ടപ്പെടുന്ന ഒരു കാര്യമായിട്ട് കണക്കാക്കാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളും എന്താണ് അവരുടെ ആ ഒരു ഈഗോയിൽ നിന്നും പ്രൈഡിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കാം. അപ്പോൾ ഈ സമയത്ത് അവർ കണക്ഷൻ തിരിച്ചു പിടിക്കാനല്ല ചിലപ്പോൾ നോക്കുക, അവരെന്താണ് അവർ ആ കൺട്രോൾ തിരിച്ചു പിടിക്കാനും തൻ്റെ കയ്യിൽ നിന്ന് ആ കൺട്രോൾ നഷ്ടപ്പെടാതിരിക്കാനും ആണ് ശ്രമിക്കുക. ഈ സമയത്ത് എന്താണ് അവർ വീണ്ടും അവരുടെ ഹാർട്ട് ഓപ്പൺ ആക്കാൻ എന്താണ് ഹെസിറ്റൻ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് അതിനെതിരെ ഈ ഹാർട്ട് ഓപ്പൺ ആക്കുന്നതിനെതിരെ തൻ്റെ മൈൻഡിലുള്ള കാൽക്കുലേഷൻസും തൻ്റെ മൈൻഡ് അല്ലെങ്കിൽ പുറത്തു നിന്ന് ആളുകളിൽ നിന്നുള്ള ഉപദേശവും നമുക്ക് കിട്ട് അവർ സ്വീകരിക്കുന്നത് കാണാൻ പറ്റും. അവരുടെ ഇൻഡ്യൂഷനെ ബ്ലോക്ക് ചെയ്തിട്ട് അവർ അവരോടൊരു നുണ പറഞ്ഞ് പഠിപ്പിക്കാൻ പുറത്തു നിന്ന് എന്താണ് വരുന്ന ഉപദേശങ്ങളിലേക്ക് എന്താണ് കൂടുതൽ ഇൻഡൽജ് ചെയ്യുകയും തേർഡ് പാർട്ടികളെ എന്താണ് റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അവരുടെ ചുറ്റും എന്താണ് എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഉണ്ടാവും. ഡി എമ്മിന് എന്താണ് ഡി എം എന്താണ് ഗ്യാസ് ലൈറ്റ് സ്വയം ഗ്യാസ് ലൈറ്റിംഗ് ആണ്, സ്വയം നുണ പറയുന്ന ഒരാളാണ്. അപ്പോൾ ചുറ്റിലുമുള്ള ആൾക്കാരെന്താണ് അതുപോലെ തന്നെയായിരിക്കും അവരുടെ ആ ഒരു ബിഹേവിയറിനെ സപ്പോർട്ട് ചെയ്യുന്നതും അവരെന്താണ് ആ ഒരു ഗ്യാസ് ലൈറ്റിംഗ് വഴി എന്താണ് അവരുടെ ലൈഫിനെ കൺട്രോൾ ചെയ്യുന്നതും കളിപ്പിക്കുന്ന ബിഹേവിയേഴ്സും അതിൽ നിന്നെന്താണ് സന്തോഷം കണ്ടെത്തുന്ന ബിഹേവിയേഴ്സും കാണിക്കുന്ന ആളുകളും ആയിരിക്കാം. ഡി എം എന്താണ് ഡി എമ്മിൻ്റെ ഉള്ളിൽ എന്താണ് നിങ്ങളോടൊരു ആങ്കർ അല്ലെങ്കിൽ ഫ്രസ്ട്രേഷൻ കാണിക്കാം. കാരണം നിങ്ങളുടെ എനർജി എന്താണ് ഡി എം തൻ്റേതും എന്താണ് തൻ്റെ കാർമിക്കിൻ്റേതുമായിട്ട് എടുത്തിരിക്കുകയാണ്. ആ ഒരു എൻറ്റൈറ്റിൽമെൻറ്റ് വയ്ക്കാം. ഇപ്പോൾ ഡി എം എന്താണ് ഡി എഫ് പോയാലും എന്താണ് അവന് അവർക്ക് വേറെ സപ്ലൈ ഉണ്ട്, അവർക്ക് വേറെ സപ്പോർട്ടീവായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ള കാര്യത്തിൽ ഡി എഫിനെ പോലെ തന്നെ എന്താണ് ഉള്ള ആളുകൾ വരാം. അങ്ങനെ നോർമലായിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടാവാം, ഡി എഫിനെ എളുപ്പം റീപ്ലേസ് ചെയ്യാൻ കഴിയാം എന്നൊക്കെയുള്ള ആ ഒരു ചിന്താഗതിയും ഡി എഫിൻ്റെ ആ ഒരു വില ഡി വാല്യൂ ചെയ്തിട്ട് അവളെ കണ്ടിട്ടുള്ളത് കൊണ്ട് എന്താണ് ഡി എഫിൻ്റെ ആ ഒരു വില മനസ്സിലാക്കാൻ പോകാതാവുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഡി എഫിനും ഇതുപോലൊരു ലൂപ്പ് മുന്നേ ഉണ്ടായിരുന്നു അല്ലേ? ഡി എം ആദ്യമായിട്ട് എന്താണ് ലൈഫിലേക്ക് വന്നപ്പോൾ എന്താണ് ഡി എമ്മിൻ്റെ എനർജി അവൾക്ക് എന്താണ് ഫ്രീ ആയിട്ട് കിട്ടിയിരുന്നു. പിന്നെ ഡി എം ആ എനർജി എടുക്കുകയും ചെയ്തപ്പോൾ എന്താണ് ഡി എഫിന് എന്താണ് തോന്നിയത്? ഡി എഫിന് ആ എനർജി തൻ്റെയാണ്, തനിക്ക് വേണ്ടതാണ്, താൻ അതിനോട് എൻറ്റൈറ്റിൽഡ് ആണ്. ഡി എഫിൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെയുള്ളൊരു തോന്നൽ ഉള്ളത് കൊണ്ടായിരിക്കാം ഡി എഫ് എന്താണ് ചേസ് ചെയ്തത്. ഡി എഫിൻ്റെ കണക്ഷനോട് കൂടിയുള്ള ഒരു ആഗ്രഹമായിരിക്കാം. എന്നാലും നമുക്ക് ആ ലൂപ്പ് ഡി എഫിൻ്റെ സൈഡിൽ നിന്നും കുറച്ച് കാണാൻ പറ്റും. അത് ഡി എമ്മിൻ്റെ ഗ്രൂം ചെയ്യുന്ന ബിഹേവിയർ ആയാലും അല്ലെങ്കിലും എന്താണ് ഡി എഫ് ആ എനർജിക്ക് വേണ്ടിയാണല്ലേ ചേസ് ചെയ്തിരുന്നത്. ഡി എമ്മിന് അങ്ങനെ ചെയ്യാൻ കഴിയും, തൻ്റെ ആ ഒരു എനർജി പിൻവലിക്കാൻ കഴിയും എന്നുള്ള ആ ഒരു അക്സെപ്റ്റൻസ് വരാൻ തന്നെ എന്താണ് ഡി എഫിന് കുറച്ച് സമയമെടുക്കും. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഡി എമ്മിൻ്റെ ഒരു ബിഹേവിയർ എന്ന് പറഞ്ഞാൽ അവരുടെ സൈലൻറ്റ് ട്രീറ്റ്മെൻ്റ് ആണ്. നമ്മൾ അയക്കുന്ന മെസ്സേജുകൾക്കും നമ്മൾ വിളിക്കുമ്പോഴൊന്നും അവരെ ആൻസർ ചെയ്യാതിരിക്കുക, അവർ സ്റ്റോൺ വാൾ ചെയ്യും. നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം പറയുമ്പോഴും ശ്രദ്ധിച്ചില്ല എന്നുള്ള രീതിയിൽ എന്താണ് മൈൻഡ് ചെയ്യാണ്ട് പോവാം. അപ്പോൾ ഇതൊക്കെ എന്താണ് നമ്മൾ അജിറ്റേറ്റ് ചെയ്യാനും നമ്മുടെ ഉള്ളിൽ നിന്ന് എന്താണ് നമ്മൾ ട്രിഗർ ആവാനും നമ്മളെ റിയാക്ട് ചെയ്യിപ്പിക്കാനും നമ്മളുമായിട്ട് വീണ്ടും കണക്ഷൻ സ്ഥാപിക്കാനും അല്ലെങ്കിൽ നമ്മളെ എന്താണ് ഒന്ന് അൺസ്റ്റേബിൾ ആക്കാനും ഒക്കെ എന്താണ് ത്രീ ഡി ലെവലിൽ ഡി എമ്മിൻ്റെ ഈഗോ ശ്രമിക്കാം. എന്നാലും ഫൈവ് ഡി ലെവലിൽ എന്താണ് അവർ നമ്മളെന്താണ് ടെസ്റ്റ് ചെയ്യാണ്, നമ്മൾ എത്രമാത്രം സ്റ്റേബിളാണ് ഇമോഷണലി എന്നുള്ളത്, നമ്മൾ എത്രമാത്രം അവെയർ ആണ്. പിന്നെ ഡി എം ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യം നിങ്ങളെ ജലസാക്കാൻ ശ്രമിക്കാം. നിങ്ങൾ ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണോ റിലേഷൻഷിപ്പിൽ നിന്ന് പോയത് ആ കാര്യങ്ങളിൽ തന്നെ അവർ ഇൻറ്റൽജ് ചെയ്യുന്നത് കാണാൻ പറ്റും. ഏതൊക്കെ കാർമിക്കാണോ തേർഡ് പാർട്ടിയാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ടാക്കിയത് അവരുമായിട്ട് കൂടുതലായിട്ട് അടുക്കുന്നതും അവരെ നിങ്ങളുടെ സ്ഥാനത്തേക്ക് എന്താണ് പ്രതിഷ്ഠിക്കുന്നതും അവരോട് എന്താണ് വളരെ റെസ്പെക്റ്റ്ഫുള്ളി പെരുമാറുന്നതും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ അടുത്ത ടെസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഡി എം കാർമിക്കിൻ്റെ സൈഡിൽ നിൽക്കുന്നത് കാണാം. അപ്പോൾ ഡി എം എന്താ എവേക്കൻഡ് ആവുന്ന വരെ എന്താണ് ഡി എമ്മിന് കർമ്മയുണ്ടല്ലേ. അപ്പോൾ ഈ കർമ്മ എന്ന് പറയുന്നത് എന്താണ് കാർമിക്കായിട്ടുള്ള കണക്ഷൻ ആണല്ലേ. അപ്പോൾ ഡി എമ്മിന് കാർമിക്കിൻ്റെ മനിപ്പുലേഷൻ കാണാൻ ഡി എം എന്താ എവേക്കൻഡ് ആവുന്നതിന് മുന്നേ സാധിക്കില്ല അല്ലേ. അപ്പോൾ ഡി എം എവേക്കൻഡ് ആവുന്ന വരെ എന്താണ് ഡി എം എന്താണ് കാർമിക്കിനെ സപ്പോർട്ട് ചെയ്യും. ഡി എഫിന് എന്താണ് സ്കേപ്പ് ഗോട്ട് ചെയ്യാനും ബ്ലെയിം ചെയ്യാനും കൂടെ നിൽക്കുന്നതും ആണ് സ്മിയർ ക്യാമ്പയിൻ ചെയ്യാനും ഡി എം എന്താണ് കാർമിക്കിൻ്റെ കൂടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അവരെന്താണ് കാർമിക്കിൻ്റെ മനിപ്പുലേഷൻ തിരിച്ചറിയുമ്പോഴാണല്ലേ അവർക്ക് അത്രയും വലിയ ഈഗോ ഡെത്തും അവർക്ക് ഷോക്കും വരുന്നത്. അപ്പോൾ അത്രമാത്രം എന്താണ് അവർ കാർമിക്കിനെ പറ്റിയിട്ട് എന്താണ് അൺഅവെയർ ആണ്. ഡി എം എന്താണ് ഈ സമയത്ത് താനും കാർമിക്കും എന്താണ് ഒരു വിക്റ്റിമാണ് എന്ന രീതിയിൽ എന്താണ് പ്രൊജക്റ്റ് ചെയ്യാം, അങ്ങനെയുള്ള ബിഹേവിയേഴ്സ് കാണിക്കാം. അതെന്താണ് ഡി എഫിന് അടുത്ത ഒരു ടെസ്റ്റാണ്. അപ്പോൾ ഈ ടെസ്റ്റിനെ അതിജീവിക്കാൻ എന്താണ് ഡി എഫ് സ്വന്തം കർമ്മ എന്താണ് ക്ലിയർ ചെയ്യേണ്ടി വരും. അപ്പോൾ ഡി എമ്മും കാർമിക്കും തമ്മിലുള്ള ബന്ധത്തിൻ്റെ വളരെ എക്സ്ട്രീമായ ഒരു രൂപമാണല്ലേ ഡി എഫിനെതിരെയുള്ള സ്മിയർ ക്യാമ്പയിനും ഡി എഫിനെതിരെയുള്ള മനിപ്പുലേഷനും ഡി എഫിൻ്റെ എന്താണ് എക്സ്പ്രഷൻ നശിപ്പിക്കാൻ നോക്കലും അവളുടെ എന്താണ് പേഴ്സണാലിറ്റിയെ മലിനപ്പെടുത്താനും അവളുടെ ട്രൂ സെൽഫിനെ എന്താണ് കളങ്കപ്പെടുത്തി അവതരിപ്പിക്കാനും ശ്രമിക്കുന്ന ഈ ഒരു എക്സ്ട്രീമായ തരത്തിലുള്ള കാർമിക്കും ഡി എമ്മും ആയിട്ടുള്ള ബന്ധം നമുക്ക് കാണാൻ പറ്റും. അതായത് കാർമിക്കും ഡി എമ്മുമായിട്ടുള്ള ഈ ഒരു ബന്ധം എക്സ്ട്രീമിലേക്ക് പോയാൽ എന്താണ് ഇതാണ് സംഭവിക്കുക. ഡി എഫിൻ്റെ എല്ലാ തരത്തിലുള്ള ക്രിയേറ്റീവ് എക്സ്പ്രഷൻസ് നശിപ്പിക്കാനും അവളുടെ ഇൻഡിവിജ്വാലിറ്റീനെയും പേഴ്സണൽ ഗ്രോത്തിനെയും എന്താണ് തടയാനും ശ്രമിക്കുന്ന ഈ ഒരു അവസ്ഥ അല്ലേ, അതിന് ഡി എം കൂട്ടു നിൽക്കുന്നു. അത് ഡി എമ്മിൻ്റെ ഇന്നർ റിയാലിറ്റിയാണ്. ഡി എം എന്താണ് തൻ്റെ ഉള്ളിലുള്ള തൻ്റെ ആ ഒരു ഇന്നർ ഫെമിനിൻ എന്താണ് ഈ രീതിയിൽ എന്താണ് അബ്യൂസ് ചെയ്യാൻ കാർമിക്കിന് അനുവദിച്ചു കൊടുക്കുന്നത് ആണ് നമുക്ക് ഡി എം ഡി എഫിനെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാതെയും ഡി എഫിന് എതിരായി നിൽക്കുന്നതും വഴി എന്താണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ എക്സ്ട്രീം ആയിട്ടുള്ള ബന്ധം കാണുമ്പോൾ ഡി എഫ് എക്സ്ട്രീമായിട്ട് പർജ് ചെയ്യൂലേ, അപ്പോൾ ഡി എഫിന് ഈ എക്സ്ട്രീം ആയിട്ടുള്ള കാർമിക് പർജ് മൂലം എന്താണ് ഒരുപാട് ഡി എഫിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കാർമിക്കായ ഭാഗങ്ങളെ എന്താണ് ഡി എഫിനെ ഹീൽ ചെയ്യാൻ സഹായിക്കും. അപ്പോൾ ഈ സമയത്ത് എന്താണ് വളരെയധികം കാർമിക് ഹീലിംഗ് ഡി എഫിന് എന്താണ് കൊണ്ടുവരാനും അതുവഴി എന്താണ് ഡി എമ്മുമായിട്ടുള്ള എന്താണ് കോണ്ടാക്ട് നമുക്ക് കട്ട് ചെയ്ത് കളയാനും. കാരണം ഡി എം എന്താണ് കാർമിക്കിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഡി എഫ് ഒരിക്കലും ഡി എമ്മിനെ സപ്പോർട്ട് ചെയ്യില്ല അല്ലേ. ഡി എമ്മും ഡി എഫ് ആയിട്ടുള്ള മേജർ സെപ്പറേഷൻ മിക്കവാറും സംഭവിക്കുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. ഡി എം എക്സ്ട്രീം ലെവലിൽ എന്താണ് കാർമിക്കിനെ സപ്പോർട്ട് ചെയ്യുമ്പോഴായിരിക്കും. അപ്പോൾ ഈ ഒരു സെപ്പറേഷൻ സംഭവിക്കുന്നത് വഴി എന്താണ് ഈ എക്സ്ട്രീം ലെവലിലുള്ള കാർമിക് ക്ലിയറിങ് എന്താണ് ഡി എഫിന് സംഭവിക്കും. അപ്പോൾ കാർമിക് ഹീലിംഗ് ഇതിൽ കൂടെ സംഭവിക്കും. ഈ ഡി എമ്മിൻ്റെ സപ്പോർട്ടോട് കൂടിയുള്ള ഈ ഒരു എക്സ്ട്രീം ലെവലിലുള്ള കാർമിക് ക്ലിയറിങ് നടക്കുന്നത് കൊണ്ട് തന്നെയാണല്ലേ പിന്നെ നമുക്ക് റീയൂണിയൻ ഒരു അവസരം കിട്ടുന്നതും കാർമിക്കിനെ തൻ്റെ ലൈഫിൽ നിന്ന് കളയാൻ കഴിയുന്നതും. അത് റീയൂണിയന് മുന്നേ തന്നെ എന്താണ് ഡി എഫ് പൂർണ്ണമായും കാർമിക്കുകളൊക്കെ എന്താണ് തൻ്റെ ലൈഫിൽ നിന്ന് കളയും. പ്രത്യേകിച്ചും ഡി എമ്മിൻ്റെ കാർമിക്കുകളെ ഡി എമ്മിൻ്റെ സൈഡിൽ നിന്ന് വരുന്ന കാർമിക ആയിട്ടുള്ള കാര്യങ്ങളെയൊക്കെ എന്താണ് ഡി എഫ് റിജക്റ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് റീയൂണിയന് മുന്നേ സംഭവിക്കുന്ന ഡി എഫിൻ്റെ ബൗണ്ടറിയാണ്. പിന്നെ ഡി എമ്മിൻ്റെ അടുത്ത ടെസ്റ്റ് എന്ന് പറയണത് എന്തായിരിക്കും? ഡി എം എന്താണ് ഡി എഫിൻ്റെ ഇൻഡിവിജ്വാലിറ്റീനെയും പേഴ്സണൽ പവറിനെയും സെൻസ് ഓഫ് സെൽഫിനെയും എന്താണ് ഒരു പേഴ്സണൽ അറ്റാക്കായി എടുക്കും. അപ്പോൾ അവളുടെ ഗ്രോത്തിനൊക്കെ എന്താണ് തനിക്ക് നേരെയുള്ള അറ്റാക്കായിട്ട് എടുക്കാം, തനിക്കും കാർമിക്കിനും നേരെയുള്ള അറ്റാക്കായും എടുക്കാം. അപ്പോൾ അതെന്താണ് ഡി എമ്മിൻ്റെ ഇൻസെക്യൂരിറ്റിയാണ് കാണിക്കുന്നത്. ഈ ഒരു കാര്യം ഡി എഫിനെ ട്രിഗർ ചെയ്യാം. അപ്പോൾ ഡി എമ്മിൻ്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ സെപ്പറേഷൻ്റെ പീരീഡ് ആയാലും നമുക്ക് കാണാൻ പറ്റും. ഡി എമ്മിനെ തീരെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരവസ്ഥ കാണാൻ പറ്റും. ഡി എഫ് എന്തുകൊണ്ട് സെപ്പറേറ്റ് ചെയ്യുന്നു, അവളുടെ ഇൻഡിവിജ്വാലിറ്റീനെ രക്ഷിക്കാൻ വേണ്ടിയാണെന്നുള്ളൊരു കാര്യം പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അവളുടെ പേഴ്സണലായിട്ടുള്ള ബൗണ്ടറി ക്രോസ് ചെയ്യുന്നത് കൊണ്ടാണ്. കാർമിക് എന്താണ് അവളുടെ ഇൻഡിവിജ്വാലിറ്റീനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാത്ത ഒരവസ്ഥ ഒരവസ്ഥയായതുകൊണ്ടാണ് എന്താണ് ഡി എഫിന് കാർമിക്കിൻ്റെ മനിപ്പുലേഷനെ മുഴുവനായിട്ടും കട്ട് ചെയ്ത് കളയേണ്ടി വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഡി എമ്മിന് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത് എന്താണ് ഡി എഫിനെ ട്രിഗർ ചെയ്യാം. അപ്പോൾ ഡി എമ്മിൻ്റെ ഈ ഒരു അറിവില്ലായ്മ ഡി എമ്മിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു കർമ്മയും കാർമിക് ബോണ്ടിങ്ങുമാണ് കാണിക്കുന്നത്.
ഇത് നിങ്ങളെ ട്രിഗർ ചെയ്യുന്നുണ്ടോ? ഇത് നിങ്ങളെ ട്രിഗർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ സമയവും എനർജിയും ഡി എമ്മിനെ ഫിക്സ് ചെയ്യാനും കാർമിക്കും ഡി എമ്മും തമ്മിലുള്ള സെപ്പറേഷന് വേണ്ടിയും നിങ്ങളുടെ എനർജി എന്താണ് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഇതിനർത്ഥം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ എനർജി പോയിട്ടുണ്ടെങ്കിൽ എന്താണ് എനർജി പോകുന്ന ഭാഗങ്ങൾ എന്താണ് അവർ പുഷ്ടിപ്പെടും അല്ലേ? നമ്മുടെ എനർജി പോയി കഴിഞ്ഞാൽ എന്താണ് നമ്മളെന്താണ് വീക്കാവും. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് നമുക്ക് വരുന്നത് നമ്മുടെ ആ ഒരു ഫിക്സിങ് മെൻറ്റാലിറ്റിയെ എന്താണ് കളയാനും ഡി എമ്മിനെ മുഴുവനായിട്ടും കാർമിക്കിലേക്ക് എന്താണ് let go ചെയ്യാനും, അല്ലെങ്കിൽ ഡി എമ്മിൻ്റെ ആ ഒരു ലൈഫ് പർപ്പസ്, കാർമിക്കുമായിട്ടുള്ള ആ ഒരു ലൈഫ് പർപ്പസ് അല്ലെങ്കിൽ ആ ഒരു ഹീലിങ്ങിലേക്ക് എന്താണ് let go ചെയ്യാനും ഡി എമ്മിനെ എന്താണ് ട്രസ്റ്റ് ചെയ്യാനും ഓരോ സോളിനെയും കാർമിക്കിനെയും അവരുടെ ലൈഫ് പാത്തിനെയും നമുക്ക് ട്രസ്റ്റ് ചെയ്യാനും അവരുടെ ഇടയിലുള്ള ഹീലിംഗ് എന്താണ് നടക്കേണ്ടതാണ് നമുക്ക് മനസ്സിലാക്കാനും നമുക്ക് ഡി എമ്മുമായിട്ടുള്ള ഒരു ബോണ്ടിനെ നമ്മൾ ട്രസ്റ്റ് ചെയ്യാനും നമുക്ക് സാധിക്കും. ഈ ഗ്യാസ് ലൈറ്റിങ് നിങ്ങളെ ട്രിഗർ ചെയ്യുന്നുണ്ടോ എന്ന് കൂടി നമുക്ക് ഇവിടെ അറിയാൻ പറ്റും. ഗ്യാസ് ലൈറ്റിങ്ങിനോടുള്ള നിങ്ങളുടെ അപ്രോച്ചും നിങ്ങൾക്കത് ഹീൽ ചെയ്യാനും നമുക്ക് ഈ ഗ്യാസ് ലൈറ്റിങ്ങിനെ പറ്റി നമുക്ക് എന്താണ് ഒരു അവബോധം വെക്കാനും അക്കാര്യങ്ങളൊക്കെ എന്താണ് നമുക്ക് ഫോർഗീവ് ചെയ്യാനും എന്താണ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സാധിക്കും. നിങ്ങളെ വേറൊരാൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുമ്പോൾ അത് ഡി എം ആയാലും അത് നിങ്ങളെങ്ങനെയാണ് എടുക്കുന്നത്, നിങ്ങളതിനോട് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത്, നിങ്ങൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളൊരു കാര്യം നമുക്ക് ചിന്തിക്കാം. ഈ ടെസ്റ്റ് നമുക്ക് എന്താണ് പാസ്സാവാം. പുറമേ നിന്നുള്ള ആ ഒരു വാലിഡേഷൻ നമുക്ക് ഹീൽ ചെയ്യാം. നമുക്ക് നമ്മുടെ ട്രൂത്തിനോട് കണക്ട് ചെയ്യാനും നമ്മളെ തന്നെ എന്താണ് നമുക്ക് വിശ്വസിക്കാനും നമ്മളിലൊരു എന്താണ് ട്രസ്റ്റ് വെക്കാനും ബിലീഫ് വെക്കാനും നമുക്ക് ഈ ഒരു ടെസ്റ്റ് പാസ്സായാലും എന്താണ് നമുക്ക് പറ്റും. അപ്പോൾ ഡി എം എന്താണ് സെപ്പറേഷനും റീകൺസിലിയേഷനും ഇടയിലുള്ള ഈ പീരീഡിൽ നമുക്ക് തരുന്ന നമുക്ക് തരുന്ന ഈ ടെസ്റ്റുകൾ എന്താണ് നമുക്ക് ഫൈനലായിട്ട് എന്താണ് കാർമിക്കിനെ മുഴുവനായിട്ട് റിലീസ് ചെയ്യാനും റീയൂണിയന് മുന്നേ ഒരു ഫൈനൽ ഹീലിംഗ് നമുക്ക് തരാനും നമുക്ക് മുഴുവനായിട്ട് ഡി എമ്മിനെ let go ചെയ്യാനും ഈ ടെസ്റ്റുകൾ പാസ്സാവുന്നത് വഴി നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ സെപ്പറേഷൻ റീയൂണിയൻ വിൻഡോയിൽ നമുക്ക് മുഴുവനായിട്ട് തന്നെ എന്താണ് നമുക്ക് ഈ ഒരു ഫൗണ്ടേഷൻ ഡി എമ്മിൻ്റെയും ഡി എഫിൻ്റെയും ഈ ട്രസ്റ്റിൻ്റെ ഫൗണ്ടേഷൻ നമുക്ക് ബിൽഡ് ചെയ്യാൻ നമുക്ക് ഈ സെപ്പറേഷൻ റീയൂണിയൻ വിൻഡോയിൽ സാധിക്കില്ലേ. അപ്പോൾ ഈ ട്രസ്റ്റിൻ്റെ മേലെയാണ് നമുക്ക് പിന്നെ റീയൂണിയൻ വരാം അല്ലേ. സെപ്പറേഷൻ റീയൂണിയൻ വിൻഡോ കഴിഞ്ഞാൽ എന്താണ് പിന്നെ റീയൂണിയൻ ആണല്ലേ. അപ്പോൾ ആ റീയൂണിയനിലേക്ക് കടക്കും മുന്നേ എന്താണ് ആ ഒരു ഫിമ്മായിട്ടുള്ള ഫൗണ്ടേഷൻ എന്താണ് നമുക്ക് ബിൽഡ് ചെയ്യണം. അപ്പോൾ ഡി എമ്മും ഡി എഫും തമ്മിലുള്ള ഈ ഒരു ടെസ്റ്റുകളുടെ ഈ ഒരു ഡാൻസ് ഇത്തരത്തിലുള്ള ഒരു ദൃഢമായ ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കുകയും ആ ഒരു ഫൗണ്ടേഷൻ ഓൾറെഡി ഉള്ള കാര്യം എന്താണ് നമ്മളെ റിയലൈസ് ചെയ്യാനും സഹായിക്കുകയും പിന്നെ എന്താണ് നമുക്ക് റീയൂണിയനിലേക്ക് എൻ്റർ ചെയ്യാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ഡി എം എന്താണ് ഈ ടെസ്റ്റുകൾ ആളുടെ ഫൈവ് ഡി സെൽഫിൽ ഇരുന്നിട്ടൊന്നല്ല തരുന്നത്, ആളുടെ ത്രീ ഡി സെൽഫും ഈഗോയിലും ഉള്ള അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ആൾ തരുന്നത്. ആളുടെ ഡീപ്പായിട്ടുള്ള ആളുടെ ആ ഒരു ഡ്രൈവ് എന്ന് പറയുന്നത് ആളുടെ ഫൈവ് ഡി സെൽഫും ഡി എഫിനോടുള്ള ആ ഒരു എറ്റേണൽ ആയിട്ടുള്ള സ്നേഹവുമായിരിക്കാം. എന്നാലും ഡി എമ്മിൻ്റെ ഈ ഉദ്ദേശങ്ങൾ ആളുടെ ഈഗോ എന്താണ് ഡി എഫ് എന്താണ് തന്നെ വീണ്ടും ചേസ് ചെയ്യാനും തന്നെ അതുവഴി എന്താണ് ഡി എമ്മിന് എന്താണ് ഈ കണക്ഷൻ എന്താണ് മുന്നോട്ട് കൊണ്ടുപോകാനും, അപ്പോൾ ഈഗോയ്ക്ക് അറിയുന്ന വഴി എന്താണ് ആ ഒരു ലവ് നിലനിർത്താനും ഡി എം ശ്രമിക്കാം. എന്തുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ ഉണ്ടാവുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഡി എഫ് എന്താണ് വീണ്ടും ചേസ് ചെയ്യാനും ഡി എഫിൻ്റെ പവർ എന്താണ് കൊടുക്കാനും വേണ്ടിയിട്ടാണ്. രണ്ടാമത്തത് എന്താണ് ഡി എഫിന് എന്താണ് ഒരു ഇമോഷണൽ ടർമോയിൽ സംഭവിക്കാനും ഡി എഫിൻ്റെ ഡി എഫ് എന്താണ് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവാനും ഡി എഫിന് എന്താണ് ഇങ്ങനെ അൺസ്റ്റേബിൾ ആവാനും വേണ്ടിയിട്ടാണ്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡി എഫിനെ ഗ്രൂം ചെയ്തെടുക്കാനും ഡി എമ്മിന് വേണ്ട പോലെ എന്താണ് പഴയ പോലെ ആക്കാനും വേണ്ടിയിട്ടാണ്. ഡി എമ്മിനും കാർമിക്കിൻ്റെയും ഇഷ്ടത്തിന് ഡി എഫിൻ്റെ ആ ഒരു ലൈഫിനെ കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിനു വേണ്ടി എന്താണ് സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റും സ്റ്റോൺ വാളിങ് ഇതുപോലുള്ള മനിപ്പുലേഷൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിച്ചു എന്ന് വരാം. അല്ലെങ്കിൽ നിങ്ങളെ ജലസാക്കാൻ നോക്കാം, അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഡി എമ്മിൻ്റെ ഈഗോ സെൽഫ് എന്താണ് ഉപയോഗിച്ചു എന്ന് വരാം. നിങ്ങളെന്താണ് അപ്പോൾ ഈ ടെസ്റ്റുകളിൽ നിന്നൊന്നും നിങ്ങളുടെ വർത്ത് ഹീൽ ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങളുടെ വില കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെന്താണ് ആ ഡി എമ്മിന് വേണ്ടി വെയിറ്റ് ചെയ്യില്ലേ. അപ്പം നമ്മൾ ഒരാളോട് മെസ്സേജ് അയച്ചിട്ട് അയാൾ തിരിച്ച് മെസ്സേജ് അയച്ചില്ലെങ്കിൽ എന്താണ് നമ്മൾ ഒരു രണ്ട് മണിക്കൂർ ചിലപ്പോൾ വെയിറ്റ് ചെയ്യൂലേ. അപ്പം നമ്മുടെ ഈ വെയിറ്റിംഗ് എന്താണ് പതുക്കെ പതുക്കെ അത് ചേസിങ് ആയി മാറും. അപ്പോൾ ഒരാൾക്ക് ആ റിലേഷൻഷിപ്പിൽ എന്താണ് വേറൊരാളുടെ മേലെ എന്താണ് അങ്ങനെ പതുക്കെ എന്താണ് അവരുടെ സമയത്തിനും എനർജിയുടെയും മേലെ എന്താണ് പതുക്കെ കൺട്രോള് നേടിയെടുക്കാം. അതുവഴി എന്താണ് അവരുടെ ആക്ടിവിറ്റീസിനെ, അവരുടെ ഡെയിലി ആക്ടിവിറ്റീസിനെയും അവരുടെ ലൈഫിൻ്റെ ആ ഒരു ഡയറക്ഷനെയും എന്താണ് പതുക്കെ കൺട്രോൾ ചെയ്തെടുക്കാം. നിങ്ങളുടെ ഫോക്കസ് അല്ലെങ്കിൽ അറ്റൻഷൻ എന്താണ്, അതാണല്ലേ നമ്മുടെ എനർജി എന്ന് പറയണത്. നമ്മൾ എവിടേക്ക് ഫോക്കസ് ചെയ്യുന്നോ അവിടേക്ക് നമ്മുടെ എനർജി ഫ്ലോ ചെയ്യില്ലേ. അപ്പം നമ്മുടെ ഈ ഫോക്കസും അറ്റൻഷനും എന്താണ് നമ്മൾ ഡി എം എന്താണ് ഇങ്ങനെ റൺ ഇങ്ങനെ പിൻവലിയുമ്പോൾ, നമ്മൾ ഇങ്ങനെ വറീഡ് ആവുമ്പോൾ, നമ്മൾ നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തോ അങ്ങനെയൊക്കെ നമ്മൾ സെൽഫ് ഡൗട്ട് വരുമ്പോൾ അല്ലേ, അവർ സൈലൻറ്റ് ട്രീറ്റ് ചെയ്യുമ്പോൾ എന്താണ് നമ്മുടെ ഫോക്കസ് എന്താണ് അവരിലേക്ക് പോവാല്ലേ. അപ്പോൾ ഇങ്ങനെ നിങ്ങളെന്താണ് അവരുടെ മേലെ ഫോക്കസ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ഈ ടെസ്റ്റുകൾ. പിന്നെ ഈ ടെസ്റ്റ് ചെയ്യുന്നത് ഡി എഫ് ഡി എഫിൻ്റെ മൂല്യം കാണാതിരിക്കാനും ഡി എഫ് ഡി എഫിൻ്റെ പർപ്പസിലേക്ക് പോവാതിരിക്കാനും വേണ്ടിയിട്ടാണ്. നമ്മുടെ മാസ്കുലിൻ കൗണ്ടർ പാർട്ട് എന്താണ് നമ്മുടെ മിററാണല്ലേ. അപ്പോൾ ഈ ടെസ്റ്റുകളൊക്കെ എന്താണ് നമ്മൾ ഫെയിൽ ആവുന്നത് എന്താണ് നമുക്ക് നമ്മുടെ മിററായിട്ട് എന്താണ് ഒരു കോഡിപ്പെൻഡൻസി ഉള്ളപ്പോഴാണ്. നമ്മൾ അവരിൽ നിന്ന് അവരിൽ നിന്ന് എന്താണ് എന്തെങ്കിലും പ്രതീക്ഷിക്കുകയോ നമ്മളെന്താണ് അവരെ കണ്ടീഷണലി ലവ് ചെയ്യുമ്പോഴാണല്ലേ നമുക്കെന്താണ് അവരുമായിട്ട് എന്താണ് അറ്റാച്ച്മെൻറ്റ് ഉള്ളപ്പോഴാണ്. പിന്നെ ഡി എമ്മിൻ്റെ ഈ ഒരു ടെസ്റ്റ് എന്ന് പറഞ്ഞത് എന്താണ് ഡി എഫിൻ്റെ ഹീലിംഗ് തടയാനും ഡി എഫിൻ്റെ ആ ഒരു ഇമോഷണൽ ഹീലിംഗ് എന്താണ് തടയാനും ഇമോഷണൽ ഇൻഡിപെൻഡൻസ് എന്താണ് തടയാനും വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ടെസ്റ്റുകൾ എന്താണ് ഡി എഫ് എന്താണ് സെൽഫ് അവെയർനെസ്സിലേക്ക് പോകുന്നത് തടയാനും മൈൻഡ് മനിപ്പുലേഷനെയും ട്രിക്കറികളെയും പറ്റി എന്താണ് അറിയാതിരിക്കാനും വേണ്ടിയാണ്. പിന്നെ എന്താണ് ഡി എഫ് എന്താണ് തൻ്റെ ആക്ഷൻ മോഡിലേക്ക് പോവാതിരിക്കാനും അപ്പോൾ അവളുടെ ആ ഒരു ഡിവൈൻ മാസ്കുലിൻ ആർക്കിടൈപ്പിലേക്കുള്ള ആ ഒരു ഉണരൽ എന്താണ് തടയാൻ വേണ്ടിയിട്ടാണെന്നും കൂടി പറയാം. ഇത്രയൊക്കെ പറഞ്ഞത് ഈ ടെസ്റ്റുകളുടെ ഒരു നെഗറ്റീവ് സൈഡാണല്ലേ, ഒരു ഈഗോ സൈഡാണല്ലേ. ഇനി നമുക്കിതിൻ്റെ പോസിറ്റീവ് സൈഡ് അല്ലെങ്കിൽ ഇതിൽ നിന്നുണ്ടാകുന്ന ഔട്ട്കം അതെന്താണെന്ന് പറയാം. ഈ ടെസ്റ്റുകളുടെ ഒരു പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിവൈൻ ഫെമിനിൻ എന്താണ് തൻ്റെ സിഗ്മ ആർക്കിടൈപ്പിലേക്ക് ഉണരില്ലേ, തൻ്റെ പേഴ്സണൽ പവർ എന്താണ് അപ്ഹോൾഡ് ചെയ്യാൻ ഡിവൈൻ ഫെമിനിന് കഴിയും. ഡിവൈൻ മാസ്കുലിൻ ആർക്കിടൈപ്പുമായിട്ട് എന്താണ് കണക്ഷൻ കിട്ടുകയും തൻ്റെ ഉള്ളിൽ എന്താണ് തൻ്റെ ഇന്നർ ഡിവൈൻ മാസ്കുലിൻ എന്താണ് ഉണർത്താൻ കഴിയുകയും ചെയ്യില്ലേ. അവൾ ഡാർക്ക് മസ്കുലിൻ ഷാഡോയ്ക്ക് എന്താണ് അറ്റൻഷൻ കൊടുക്കാതിരിക്കാൻ പഠിക്കില്ലേ. മൈൻഡിൻ്റെ വൂണ്ടിങ് എന്താണ് അവൾ ഹീൽ ചെയ്യും. അതുവഴി എന്താണ് മൈൻഡ് മനിപ്പുലേഷന് വിധേയമാവാതിരിക്കുകയും ഭാവിയിൽ ചെയ്യാം. ട്രോമയൊക്കെ പർജ് ചെയ്ത് പോകുന്നത് വഴി എന്താണ് അവൾക്ക് ഇമോഷണൽ ഹീലിംഗ് സാധ്യമാവുകയും അവളുടെ ആ ഒരു ഹാർട്ടിൻ്റെ വൂണ്ടിങ് ഒക്കെ എന്താണ് ഹീലാവുകയും ചെയ്യൂല്ലേ. സ്ട്രോങ് ആയിട്ടുള്ളൊരു സെൽഫ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. പിന്നെ ഈ ടെസ്റ്റുകൾ വഴി എന്താണ് അവൾക്ക് മൊമെൻറ്റം ലഭിക്കില്ലേ. അവൾക്ക് എന്താണ് മുന്നോട്ട് കുതിക്കാനുള്ള ആ ഒരു എന്താണ് അബിലിറ്റി അല്ലെങ്കിൽ ആ ഒരു കഴിവ് എന്താണ് ലഭിക്കും. അവളെന്താണ് അൺസ്റ്റോപ്പബിൾ ആവുന്നത് തന്നെ നമുക്ക് പറയാം. അവൾക്ക് എന്താണ് ഭാവിയിൽ എന്താണ് ഇതുമൂലം ത്രൈവ് ചെയ്യാൻ എന്താണ് കഴിയും. പർപ്പസിലേക്ക് എന്താണ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാക്കുകയും വേണ്ടാത്ത ഭാഗങ്ങളിൽ നിന്ന് റീഡയറക്ഷൻ ഉണ്ടായി എന്താണ് അവളുടെ ശരിയായ ഡയറക്ഷൻ എന്താണ് അവളുടെ മുന്നിൽ എന്താണ് വ്യക്തമാവുകയും ചെയ്യും. അവൾക്ക് ആ ഒരു സ്ട്രെങ്ത്തും റെസിലിയൻസും എന്താണ് സ്ഥാപിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് എന്താണ് നെഗറ്റീവ് എനർജികളോടുള്ള ആ ഒരു വൾണറബിലിറ്റി കുറയ്ക്കുകയും ഡിവൈൻ ഫെമിൻ എന്താണ് ഇതുവഴി എന്താണ് തൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി എന്താണ് അക്വയർ ചെയ്യുകയും ചെയ്യും അല്ലേ. ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? സറണ്ടറിങ് സ്റ്റേജ് വഴി എന്താണ് ഈ സെപ്പറേഷൻ റീകൺസിലിയേഷൻ വിൻഡോ വഴി എന്താണ് ഡിവൈൻ ഫെമിൻ എന്താണ് മുന്നത്തെക്കാളും എന്താണ് പവർഫുൾ ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. She becomes even more powerful. അപ്പോൾ ഡിവൈൻ മാസ്കുലിൻ്റെ വേറെ ടെസ്റ്റുകൾ നിങ്ങൾക്കറിയാമെങ്കിൽ എന്താണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ thanks for watching. നിങ്ങൾ നിങ്ങൾക്ക് ഞാനുമായി ഒരു വൺ വൺ സെഷൻ ബുക്ക് ചെയ്യാനും എൻ്റെ മറ്റ് സർവീസുകളെ പറ്റിയിട്ടുള്ള ലിങ്കുകളും എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ എൻ്റെ ബയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. Thanks for watching. Good bye.